രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതി പ്രകാരം അർഹരായ കർഷകർക്ക് പ്രതിവർഷം 6,000 രൂപയുടെ സാമ്പത്തിക സഹായമാണ് നൽകുന്നത്. ഇതിന്റെ 19 ഗഡുക്കൾ കർഷകർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി നൽകാനുള്ള 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ജൂൺ മാസം 20-ാം തീയതി ഉണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ സർക്കാർ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസത്തിലായിരുന്നു. അതിനാൽ ജൂൺ മാസത്തിൽ തന്നെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണിത്. eKYC അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നേരിട്ട് തന്നെയാണ് എത്തുന്നതും. അതിനാൽ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. കൃഷിഭൂമിയുള്ള അർഹരായ കർഷകർക്ക് എല്ലാവർക്കും തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ 20-ാമത്തെ ഗഡു തടസ്സമില്ലാതെ തന്നെ എല്ലാവർക്കും ലഭിക്കുന്നതുമായിരിക്കും. ഇനിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. കർഷകരുടെ വിവരങ്ങൾ അടങ്ങിയ ഡാറ്റയ്ക്ക് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് പറഞ്ഞത്. ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിലും കാര്യക്ഷമമായി കർഷകരിലേക്ക് ഇതിലൂടെ എത്തുന്നതുമായിരിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അടക്കമുള്ള കർഷക വായ്പകൾ ലഭിക്കുന്നതിനും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. അതിനാൽ സർക്കാർ സേവനങ്ങൾ ലഭിക്കുന്നതിനും കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും എല്ലാവരും തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. കൃഷിഭവൻ മുഖാന്തരമാണ് നിലവിൽ ഇത് നടന്നു വരുന്നത്. എന്നാൽ കൃഷിഭവനിൽ തിരക്ക് വർദ്ധിച്ചതും അവിടുത്തെ മറ്റു ജോലികൾ ചെയ്യാൻ തടസ്സം സൃഷ്ടിക്കുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രി ചെയ്യാനുള്ള നടപടികൾ തീരുമാനിക്കുന്നുണ്ട്. ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതായിരിക്കും. കൃഷിഭവനിൽ ഇത് സൗജന്യമായി തന്നെയാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്കും മറ്റും ഇത് നടപ്പിലാക്കുമ്പോൾ ചെറിയ ഫീസ് ഈടാക്കുന്നതുമായിരിക്കും. കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇക്കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. നിലവിൽ കൃഷിഭവൻ മുഖാന്തരമാണ് ഈ നടപടികൾ ചെയ്തു വരുന്നത്. ജൂലൈ 31 വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി. അതിനാൽ അറിയിപ്പുകൾ അനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക. തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടി വരുന്നതാണ്. അതിനാൽ കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ എല്ലാവരും മനസ്സിലാക്കുക. അതിനുശേഷം ഈ നടപടികൾ ശരിയായ രീതിയിൽ തന്നെ ചെയ്യേണ്ടതാണ്. PM കിസാന്റെ 6000 രൂപ ലഭിക്കുന്നവരും കൃഷിഭൂമി ഉള്ളവരും ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യേണ്ടതാണ്.